അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എത്ര സ്ക്വയർ ഫീറ്റിന് മുകളിൽ കെട്ടിടം വന്നാലാണ്, അല്ലെങ്കിൽ എത്ര സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള കെട്ടിടത്തിനാണ് TOILET ആവശ്യം എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. നമസ്കാരം, build a ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചെറിയൊരു ഇൻഫർമേഷൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. പലപ്പോഴും ചെറിയ കെട്ടിടങ്ങൾ പണിത ശേഷം, കൊമേഴ്സ്യൽ ബിൽഡിംഗ് പണിത ശേഷം, കുറച്ച് കടമുറികളൊക്കെ പണിത ശേഷം നമ്മൾ നമ്പറിന് വേണ്ടി പഞ്ചായത്തിൽ ചെല്ലുന്ന സമയത്ത് പലപ്പോഴും അവിടെ നിന്ന് നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇതിന് TOILET ഇല്ല, അതുകൊണ്ട് നമ്പർ അനുവദിക്കാനാവില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എത്ര സ്ക്വയർ ഫീറ്റിന് മുകളിൽ കെട്ടിടം വന്നാലാണ്, അല്ലെങ്കിൽ എത്ര സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള കെട്ടിടത്തിനാണ് TOILET ആവശ്യം എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതായത് ശ്രദ്ധിച്ചു കേട്ടോളൂ, 50 m സ്ക്വയറിൽ താഴെയുള്ള കെട്ടിടങ്ങൾക്ക്, അതായത് 538 സ്ക്വയർ ഫീറ്റിൽ താഴെയുള്ള കെട്ടിടങ്ങൾക്ക് TOILET നിർബന്ധമല്ല എന്നുള്ളതാണ്. അതായത് TOILET നിർബന്ധമല്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ TOILET പണിയണ്ട എന്നുള്ളത് അർത്ഥമില്ല, TOILET ആവശ്യമില്ല എന്നുള്ള അർത്ഥമില്ല. പക്ഷേ 538 സ്ക്വയർ ഫീറ്റ് താഴെയുള്ള ഷോപ്പ് റൂമുകൾക്ക്, അതായത് കൊമേഴ്സ്യൽ ബിൽഡിങ്ങുകൾ പണിതിട്ട് അതിന് TOILET ഇല്ലെങ്കിൽ പോലും പഞ്ചായത്ത് നമ്പർ അനുവദിക്കേണ്ടതുണ്ട്. സാധാരണയായിട്ട് നമ്മൾ കുറച്ച് കടമുറികളൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്ന സമയത്ത് TOILET നിർബന്ധമാണ്, TOILET ആവശ്യമാണ്. കാരണം ആ ഷോപ്പിൽ അല്ലെങ്കിൽ അത് ഏതെങ്കിലും മറ്റ് ഓഫീസുകളായൊക്കെ ആയിരിക്കും വർക്ക് ചെയ്യുക. അപ്പോൾ അവിടെയുള്ള ആളുകൾക്ക് അത് TOILET ആവശ്യമായിരിക്കും. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മുടെ റൂളിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് 538 സ്ക്വയർ ഫീറ്റിൽ താഴെയുള്ള കെട്ടിടങ്ങൾക്ക് ഒരിക്കലും TOILET നിർബന്ധമില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഇൻഫർമേഷൻ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ. ഇത് നമ്മുടെ ബിൽഡിംഗ് റൂളിൽ പറഞ്ഞിട്ടുള്ള ഒരു പ്രധാന കാര്യം തന്നെയാണ്. അതായത് ചെറിയ കെട്ടിടങ്ങൾക്ക് കൊമേഴ്സ്യൽ ബിൽഡിംഗ് പണിയുന്ന ആളുകൾ ബുദ്ധിമുട്ടണ്ട എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇങ്ങനെ ഒരു സംവിധാനം നമ്മുടെ ബിൽഡിംഗ് റൂളിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു റൂൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശ്രദ്ധിക്കുക, 538 സ്ക്വയർ ഫീറ്റ് താഴെയുള്ള കടമുറികൾ പണിയുമ്പോൾ അതിനെ ഒരിക്കലും TOILET ആവശ്യമില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ അഥവാ TOILET നിർബന്ധമല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ബൈ. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. Okay, bye.